Malayalam mission Abu Dhabi online ഓണാഘോഷം സംഘടിപ്പിച്ചു.
മലയാളം മിഷൻ അബുദാബി മേഖലയുടെ കീഴിൽ
മലയാളം മിഷന് കീഴിൽ
മലയാളം മിഷൻ
മലയാളം മിഷൻ.
നാട് മലയാളത്തെ മറക്കുന്നു എന്ന ആക്ഷേപമുണ്ട്. എന്നാൽ മറുനാട് മലയാളത്തെ നെഞ്ചോട് ചേർക്കുകയാണ്.
സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ നടന്ന സമ്പൂർണ്ണ സാക്ഷരതാ യജ്ഞത്തിന് ശേഷം നടക്കുന്ന ഏറ്റവും വലിയ സാംസ്കാരിക വിപ്ലവം കൂടിയാണ് എവിടെയെല്ലാം മലയാളി അവിടെയെല്ലാം മലയാളം എന്ന സന്ദേശവുമായി സംസ്ഥാന സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന മലയാള മിഷന്റെ പ്രവർത്തനങ്ങൾ. മൂവായിരത്തിലേറെ അധ്യാപകരാണ് ലോകത്തിന്റെ നാനാഭാഗങ്ങളിലായി സൗജന്യമായി മലയാള ഭാഷാ അധ്യാപനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അൻപതിലേറെ രാജ്യങ്ങളിലും കേരളത്തിന് പുറത്ത് ഇരുപത്തി ആറ് സംസ്ഥാനങ്ങളിലുമായി രണ്ടായിരത്തി അഞ്ഞൂറോളം കേന്ദ്രങ്ങളിലായി അൻപതിനായിരത്തിലേറെ വിദ്യാർത്ഥികളാണ് മലയാള ഭാഷ സൗജന്യമായി പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
ഒരു പാരസ്പര്യത്തിലൂടെ നമ്മുടെ അമ്മ ഭാഷയെ ലോകത്തിന്റെ നെറുകയിലെത്തിക്കുക എന്ന വലിയ കർത്തവ്യത്തിന്റെ പതാകവാഹകരാണ് ഞാനും നിങ്ങളും എല്ലാം.
മലയാളം മിഷന്റെ അബുദാബി മേഖല മലയാള ഭാഷാ പ്രചരണത്തിൽ ഗൾഫിലെ ഇതര കേന്ദ്രങ്ങൾക്ക് മാതൃകയാകും വിധം ബഹുദൂരം മുന്നേറിക്കൊണ്ടിരിക്കുന്നു. അബുദാബിയിൽ മലയാള മിഷന്റെ പ്രവർത്തനം ആരംഭിച്ചത് രണ്ടായിരത്തി പതിനെട്ട് മേയിലാണ്. Malayalam mission director professor Suja Susan George ആയിരുന്നു ഉദ്ഘാടനം ചെയ്തത്.
എനിക്ക് എൻ്റെ മാതൃഭാഷ പഠിക്കാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മലയാളം മിഷനിൽ വന്നു. അപ്പോൾ എനിക്ക് എഴുതാനും വായിക്കാനും ഭയങ്കര കോൺഫിഡൻസ് കിട്ടി. ഇപ്പൊ നാട്ടിൽ പോയാലും എനിക്ക് എന്തെങ്കിലും ബോർഡൊക്കെ വായിക്കണമെങ്കിൽ നല്ല കോൺഫിഡൻസ് ഉണ്ട്.
ഞാൻ സാധാരണ നാട്ടിലോട്ടേക്ക് പോകുന്ന സമയത്ത് എന്നെ എന്റെ ഫാമിലി, എന്റെ കസിൻസ് വരെ എന്നെ ഭയങ്കരമായിട്ട് കളിയാക്കാറുണ്ടായിരുന്നു. അതെനിക്ക് മലയാളം അറിയില്ല, മലയാള ഒരു മലയാളിയായിട്ട് എനിക്ക് വായിക്കാൻ അറിയില്ല, എഴുതാൻ അറിയില്ല. അതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. പക്ഷെ ഇപ്പോൾ ഞാൻ കുറെ കുറെ ബെറ്റർ ആവുന്നുണ്ട്.
ഇന്ന് മലയാള മിഷൻ അബുദാബിയുടെ കീഴിൽ Kerala social centre, Malayali Samajam, Saint George Orthodox Church, Indian International Cultural Centre, Musaffah, Badasaid, Al Dhafra തുടങ്ങി എഴുപത്തൊന്ന് സെന്ററുകളിലായി രണ്ടായിരത്തോളം വിദ്യാർത്ഥികൾ മലയാള ഭാഷ പഠിച്ചുവരുന്നു. ഇന്ത്യൻ ഇസ്ലാമിക് സെന്ററിലും ബനിയാസിലും പുതിയ സെന്ററുകൾ ഉടനെ ആരംഭിക്കും.
യാതൊരു പ്രതിഫലവും ആഗ്രഹിക്കാതെ നിസ്വാർത്ഥരായി സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി എൺപതിലേറെ അധ്യാപകരാണ് തങ്ങളുടെ വ്യക്തിപരമായ അസൗകര്യങ്ങളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് മാതൃഭാഷയുടെ മാധുര്യം പകർന്നുകൊടുക്കുന്നത്. കേരള സർക്കാരിന്റെ മലയാള മിഷൻ കേന്ദ്രത്തിൽ നിന്നും പ്രത്യേക പരിശീലനം സിദ്ധിച്ച അധ്യാപകരാണ് മലയാളം ക്ലാസുകൾക്ക് നേതൃത്വം നൽകുന്നത്. പാട്ട് പാടിയും പാടിച്ചും, കഥ പറഞ്ഞും പറയിപ്പിച്ചും, കവിത ചൊല്ലിയും ചൊല്ലിപ്പിച്ചും, പുതിയ പഠനരീതികൾ അവലംബിച്ചും ഭാഷാ പഠനം എന്നത് കേവലം പഠനം മാത്രമല്ല, അതൊരു വിനോദവും കൂടിയാണെന്ന് കുട്ടികളെ ബോധ്യപ്പെടുത്തുന്ന രീതിയാണ് മിക്ക അധ്യാപകരും അവലംബിച്ചുകൊണ്ടിരിക്കുന്നത്. ഭാഷയുടെ മാധുര്യം കുട്ടികളുടെ പിഞ്ചിളം ചുണ്ടിലേക്ക് പകർന്നു നൽകുന്ന ഒരു പഠനരീതി. ഇടുത്തി പോലെ ലോകത്തിനു മുന്നിൽ കോവിഡ് എന്ന മഹാമാരി വന്നു പതിച്ചപ്പോഴും അവർ WhatsApp, Zoom, Google Classroom, telephone തുടങ്ങി തങ്ങൾക്ക് കഴിയാവുന്ന എല്ലാ വഴികളും ഭാഷ പഠിപ്പിക്കുന്നതിനായി ഉപയോഗപ്പെടുത്തി. പഠനത്തോടൊപ്പം വിനോദങ്ങളിൽ കുട്ടികളെ പങ്കെടുപ്പിക്കുകയും അവരുടെ സർഗവാസനകൾ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന നിരവധി പരിപാടികൾ ഓരോ വർഷവും മലയാളം മിഷൻ മുന്നോട്ട് വയ്ക്കാറുണ്ട്.
ആ എന്നോരക്ഷരമുണ്ട്.
വേണ്ടായിരുന്നു, ഒന്നും വേണ്ടായിരുന്നു. അസൂയ മുത്ത തച്ചൻ.
ഇവിടെയൊരു പുഴയുണ്ടായിരുന്നു.
ഞെളിഞ്ഞും സങ്കടത്തീക്കനൽ തൊണ്ടയിൽ വെച്ചിട്ട്.
മലയാളം മിഷൻ വിദ്യാർത്ഥികളിൽ വായനയെ പ്രോത്സാഹിപ്പിക്കുന്നതിനു വേണ്ടി കേരള സോഷ്യൽ സെന്ററിലും അബുദാബി മലയാളി സമാജത്തിലും മലയാളം മിഷൻ ലൈബ്രറികൾക്ക് തുടക്കം കുറിക്കാനായി എന്നതും മലയാളം മിഷന്റെ പ്രവർത്തനങ്ങളിൽ എടുത്തു പറയേണ്ടതാണ്. കുട്ടികൾക്കായുള്ള പുസ്തകങ്ങൾ മുതൽ ലോക ക്ലാസിക്കുകൾ വരെ ഇവിടെ ലഭ്യമാണ്. ഭാഷാപരമായ ഈ വിപ്ലവ പോരാട്ടത്തിൽ അഭിമാനാർഹമായ നേട്ടമാണ് നാം കൈവരിച്ചിരിക്കുന്നത്. മലയാളത്തെ സ്നേഹിക്കുന്ന, ഭാഷയെ സ്നേഹിക്കുന്ന, മലയാളിയായി തന്നെ മക്കൾ വളരണമെന്നാഗ്രഹിക്കുന്ന പ്രവാസികളുടെ കൂട്ടായ വിജയമാണ് മലയാളം മിഷൻ.
ആ എന്നോരക്ഷരമുണ്ട്. ആചാര്യനെ വന്ദിക്കേണം. ആ എന്നോരക്ഷരമുണ്ട്. ആചാര്യനെ വന്ദിക്കേണം. ഈ എന്നക്ഷരമെഴുതുമ്പോൾ ഇണങ്ങിടേണം നാമെല്ലാം.